ഹായ് ഡിയേഴ്സ്, നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. കുറച്ച് കാർഡ്സ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് ഷഫിൾ ചെയ്തെടുക്കാം. Don't cry. അവർ നിങ്ങളോട് പറയാണ് കരയരുതെന്ന്. സിറ്റുവേഷൻ എന്ത് തന്നെയായാലും കരയരുതെന്ന്. Four, seven, eight, thirteen, sixteen, seventeen, twenty two, twenty five, twenty six, thirty one ഈ നമ്പേഴ്സുമായി നിങ്ങൾക്കോ അവർക്കോ എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കാം. എനിക്ക് നിന്നോട് സംസാരിക്കണം. അവർക്ക് നിങ്ങളോട് സംസാരിക്കണം എന്നാണ് അവർ പറയുന്നത്. പഴയ അനുഭവങ്ങൾ എന്നെ വേട്ടയാടുന്നു. ഓക്കെ, അവരെ അവരുടെ പഴയ അനുഭവങ്ങൾ അവരുടെ ലൈഫിൽ അവർ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. അത് അവരെ വേട്ടയാടുന്നു എന്നാണ് പറയുന്നത്. I need space. അവർക്ക് ചിന്തിക്കാൻ കുറച്ച് സമയം ആവശ്യമായിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്. അല്ലാതെ നിങ്ങളോടുള്ള ദേഷ്യം കൊണ്ടോ ഇഷ്ടമില്ലാത്തത് കൊണ്ടോ അല്ല. ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഓക്കെ, അവർ കാത്തിരിക്കുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടി. പക്ഷെ അവർക്കിപ്പോൾ സ്പേസ് വേണമെന്നാണ് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾ അവരെ വിടാണ്ട് പിന്തുടർന്നുണ്ടായിരിക്കും, അതായിരിക്കും. അല്ലെങ്കിൽ അവരെന്തെങ്കിലും ഒരു ലക്ഷ്യത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരിക്കും. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ചിലപ്പോൾ അതിനൊരു തടസ്സമാണ് എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. അല്ലാണ്ട് സ്നേഹമില്ലാത്തതുകൊണ്ടല്ല കേട്ടോ. I don't know what to do to fix it. Okay, എന്തൊക്കെയോ ബ്രോക്കൺ ആയിട്ടുണ്ട് നിങ്ങൾ തമ്മിൽ. അതെങ്ങനെ ഫിക്സ് ചെയ്യണമെന്ന് അവർക്കറിയില്ല എന്നാണ് അവർ പറയുന്നത്. I am your soulmate. Okay, അവർ നിങ്ങളുടെ സോൾമേറ്റ് ആണെന്ന് അവർ മനസ്സിലാക്കുന്നു. നിങ്ങൾക്കത് ഓൾറെഡി മനസ്സിലായിട്ടുണ്ടായിരിക്കും. ജീവിക്കണമെന്ന മോഹം എന്നിൽ വീണ്ടും ജനിപ്പിച്ചത് നീയാണ്. നിങ്ങൾ കടന്നു വരുന്നതിന് മുന്നേ അവരുടെ ലൈഫ് മറ്റൊരു തലത്തിലായിരുന്നു. നിങ്ങളുടെ വരവിന് ശേഷമാണ് അവർക്ക് ജീവിക്കണം എന്നുള്ള ഒരു മോഹം പോലും ഉണ്ടായത് എന്നാണ് അവർ പറയുന്നത്. ക്രൗൺ ചക്ര, നിങ്ങളുടെയോ അവരുടെയോ ക്രൗൺ ചക്ര ഇപ്പോൾ ബ്ലോക്ക് ആയിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. എയർ സൈൻ, നിങ്ങളോ അവരോ എയർ സൈൻ ആയിരിക്കും. ഇപ്പോൾ അക്വേറിയസ്, ജെമിനൈ, പിന്നെ ലിബ്ര, ഈ സോഡിയക് സൈനിലായിരിക്കും നിങ്ങൾ ജനിച്ചിട്ടുണ്ടായിരിക്കുക. മേ ബി എന്തോ ഒരു കാര്യം, മേ ബി എന്നൊരു ഉത്തരമാണ് പറയുന്നത്. യെസ്സും അല്ല നോയും അല്ല, മേ ബി ചിലപ്പോൾ ആകാം ചിലപ്പോൾ ആവാതിരിക്കാം എന്നാണ് അവർ പറയുന്നത്. അൺഎക്സ്പെക്റ്റഡ്, എന്തൊക്കെയോ കാര്യങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരുപക്ഷെ നിങ്ങൾ മീറ്റ് ചെയ്തത് മുതൽ ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വരെ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു എന്നാണ് അവർ പറയുന്നത്. അതങ്ങനെ തന്നെ ആവാനാണ് സാധ്യത. H Q Z.